കേരള ഹോട്ടൽ ആൻഡ് റസ്റ്റോറന്റ് അസോസിയേഷൻ പെരുമ്പാവൂർ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ അനുസ്മരണ സമ്മേളനവും സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ മുൻ രക്ഷാധികാരിയും സംസ്ഥാന പ്രസിഡന്റുമായിരുന്ന കമാൻഡർ കെ കുര്യാക്കോസിന്റെ അനുസ്മരണ സമ്മേളനവും സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും പ്രതിഭകളെ ആദരിക്കലും M L A advocate Eldhose Kunnappilly നിർവഹിച്ചു.
അവർക്ക് ഇങ്ങനെ ഒരു ചെറിയ സമ്മാനം, കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ കൊടുക്കുന്നത് ഏറ്റവും മഹത്തരമായ ഒരു കാര്യമാണ്. അവർക്ക് നൽകുന്നൊരു പ്രോത്സാഹനം, സമൂഹത്തിലെ എല്ലാ മേഖലകളിലുമുള്ള ആളുകളെ ഒരുപോലെ കാണാൻ കഴിയുന്ന രീതിയിലേക്ക് പാവപ്പെട്ട ആളുകളെ സഹായിക്കാനും ഒക്കെ സന്നദ്ധമായി നിൽക്കുന്ന നമ്മുടെ പെരുമ്പാവൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അസോസിയേഷനാണ് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ. Covid സമയത്തും പ്രളയമുണ്ടായ സമയങ്ങളിലുമൊക്കെ മുന്നിൽ നിന്ന് പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിനൊരു സാക്ഷി കൂടിയാണ് ഞാൻ.
യൂണിറ്റ് പ്രസിഡന്റ് കെ ഇ നൌഷാദ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് ജി ജയപാൽ കെ കുര്യാക്കോസ് അനുസ്മരണ പ്രഭാഷണം നടത്തി. സിനിമാ താരം ജാഫർ ഇടുക്കി മുഖ്യാതിഥിയായി. എസ് എസ് എൽ സിക്ക് ഉന്നത വിജയം നേടിയ സ്കൂളുകളെ എറണാകുളം ജില്ലാ പഞ്ചായത്ത് അംഗം മനോജ് മൂത്തേടൻ ആദരിച്ചു. പെരുമ്പാവൂർ നഗരസഭാ ചെയർമാൻ ബിജു ജോൺ ജേക്കബ് ട്രാഫിക് പോലീസിനുള്ള കുട വിതരണം ചെയ്തു. നിർധന രോഗികൾക്കുള്ള സാമ്പത്തിക സഹായ വിതരണം പെരുമ്പാവൂർ നിർഭയം ചെയർമാൻ അഡ്വക്കേറ്റ് എൻ സി മോഹനനും കമ്പിളി പുതപ്പ് വിതരണം മുൻ നഗരസഭാ ചെയർമാൻ ടി എം സക്കീർ ഹുസൈനും നിർവഹിച്ചു. പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ഹോട്ടൽ ഉടമകളുടെ മക്കളെ നഗരസഭാ കൗൺസിലർ ടി ജവഹറും ഹോട്ടൽ ജീവനക്കാരുടെ മക്കളെ ജില്ലാ പ്രസിഡന്റ് ടി ജെ മനോഹരനും ആദരിച്ചു. എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ഹോട്ടൽ ഉടമകളുടെ മക്കളെ ജില്ലാ സെക്രട്ടറി കെ ടി റഹീമും സംസ്ഥാന വൈസ് പ്രസിഡന്റ് അസീസും ആദരിച്ചു. ഉന്നത വിജയം നേടിയ ബിരുദധാരികളെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ടി ഹരിഹരൻ ആദരിച്ചു. കെ എച്ച് ആർ എ സുരക്ഷാ പദ്ധതിയുടെ ഉദ്ഘാടനം സംസ്ഥാന സെക്രട്ടറി അബ്ദുൽ സമദ് നിർവഹിച്ചു. ജില്ലാ ട്രഷറർ സി കെ അനിൽ, ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കെ പാർത്ഥസാരഥി, സംസ്ഥാന കമ്മിറ്റി അംഗം എ എം അബ്ദുൽ അസീസ്, യൂണിറ്റ് രക്ഷാധികാരി P Sreekumar, unit working president K M Ummer, ജീവകാരുണ്യ കമ്മിറ്റി ചെയർമാൻ കെ റൌഫ് തുടങ്ങിയവരും സംബന്ധിച്ചു. യൂണിറ്റ് സെക്രട്ടറി കെ ബി ശശി സ്വാഗതവും ട്രഷറർ ബെന്നി നന്ദിയും പറഞ്ഞു.
കെ എച്ച് ആർ ഇയുടെ സ്ഥാപക നേതാവും മുൻ സംസ്ഥാന പ്രസിഡന്റുമായിരുന്ന കെ കുര്യാക്കോസ് അവറുകളുടെ പതിനഞ്ചാമത് ചരമവാർഷികവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പെരുമ്പാവൂർ യൂണിറ്റ് ആവിഷ്കരിച്ചിരിക്കുന്ന പദ്ധതിയാണ് കെ കുര്യാക്കോസ് അനുസ്മരണ സമ്മേളനവും ഒപ്പം തന്നെ സാമൂഹ്യ സേവനങ്ങളും നടത്തുന്നുള്ളതായ സംഗതികളും പഠനോപകരണ വിതരണങ്ങളും കൂടാതെ നിർധനരായ രോഗികൾക്കുള്ള സാമ്പത്തിക സഹായം, കൂടാതെ S S L C, plus two, professional കോഴ്സുകൾക്ക് ഉന്നത വിജയം കരസ്ഥമാക്കിയ ഹോട്ടൽ ഉടമകളുടെയും തൊഴിലാളികളുടെയും മക്കൾക്കുള്ള പുരസ്കാരം നൽകലും ഇവിടെ ആവിഷ്കരിച്ചിരിക്കുകയാണ്.
കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻ്റ് അസോസിയേഷൻ്റെ സ്ഥാപക നേതാവും പെരുമ്പാവൂരുകാരനുമായ കമാൻഡർ കെ കുര്യാക്കോസ്, അദ്ദേഹത്തിൻ്റെ അനുസ്മരണാർത്ഥം എല്ലാ വർഷവും പെരുമ്പാവൂരിൽ നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങൾ തുടക്കം കുറിക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ സ്മരണ, കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി ഒരു സംഘടനയെ എങ്ങനെ സമൂഹത്തിൽ വളർത്തിക്കൊണ്ടുവരണം എന്ന് ഞങ്ങളെ പഠിപ്പിച്ച ഞങ്ങളുടെ പ്രിയങ്കരനായ നേതാവാണ് പ്രിയപ്പെട്ട കുര്യാക്കോസ് ചേട്ടൻ. അദ്ദേഹത്തിൻ്റെ ഓർമ്മകളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഇന്നിവിടെ അനവധി കുട്ടികൾക്ക് പഠനോപകരണങ്ങളും ഒപ്പം തന്നെ നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങളും നടത്തുകയാണ്. ഒരു സംഘടനയെ സംബന്ധിച്ചിടത്തോളം ആ സംഘടനയ്ക്ക് ഊടും പാവും ജീവനും നൽകിയ ഒരു നേതാവായിരുന്നു commander K Kuriakose.
News desk, Perumbavoor.